നമസ്കാരം. ഓഗസ്റ്റ് പതിനാറിന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് ശ്രീകൃഷ്ണ ജന്മാഷ്ടമിയാണ്. ജ്യോതിഷപരമായി ചിന്തിക്കുമ്പോൾ ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ദിനം മുതൽ കുറച്ച് നക്ഷത്രക്കാർക്ക് ഭഗവാൻ അനുഗ്രഹമേകുന്നതാണ്. മറ്റു നക്ഷത്രക്കാരെ അപേക്ഷിച്ച് അഭിവൃദ്ധി, സന്തോഷം, സമ്പത്ത്, നേട്ടങ്ങൾ, ഭഗവാന്റെ സംരക്ഷണം എന്നിവയെല്ലാം തന്നെ ഭഗവാൻ ഒരല്പം കൂടുതൽ ഈ നക്ഷത്രക്കാരിൽ നൽകുമെന്ന് തന്നെ പറയാം. അതിനാൽ ഇടവം, കാർത്തിക, രോഹിണി, മകയിരം, ചിങ്ങം, മകം, പൂരം, ഉത്രം, തുലാം, ചിത്തിര, ചോതി, വിശാഖം, മകരം, ഉത്രാടം, തിരുവോണം, അവിട്ടം, മീനം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ രാശികളിലായി ജനിച്ചിരിക്കുന്ന നക്ഷത്രക്കാർക്ക് ജന്മാഷ്ടമി കുറച്ച് പ്രധാനപ്പെട്ടത് തന്നെയാണ്. കാരണം ഈ ഒരു ദിവസം ഈ രാശിക്കാരിൽ ഭഗവാന്റെ കൃപയും അനുഗ്രഹവും നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും ഒരു സ്ഥിരതയും വളർച്ചയും നേട്ടങ്ങളും ഭഗവാന്റെ അനുഗ്രഹത്താൽ വന്നു ചേരും. ഏറെ നാളായി നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കുന്നതിന് ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ജന്മാഷ്ടമി ദിവസം മുതൽ ഈ നക്ഷത്രക്കാരിൽ കുടുംബജീവിതം സന്തോഷവും സമാധാനവും സ്നേഹവും നിറഞ്ഞതായിരിക്കും. ദമ്പതികൾക്കിടയിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണകളോ പ്രശ്നങ്ങളോ നിലനിന്നിരുന്നെങ്കിൽ അതൊക്കെ മാറി സന്തോഷപൂർണമായ കുടുംബജീവിതം നയിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഭഗവാന്റെ അനുഗ്രഹത്താൽ ജീവിതം സന്തോഷപൂർണമായി തീരുമെന്നതിൽ സംശയമില്ല. അതിനാൽ അന്നേ ദിവസം എല്ലാവരും ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് വെണ്ണ നിവേദ്യവും തുളസിമാലയും സമർപ്പിക്കുന്നത് ഭാഗ്യം അനുകൂലമാക്കിയെടുക്കുന്നതിനും ജീവിത ലക്ഷ്യങ്ങൾ സ്വന്തമാക്കുന്നതിന് ഭഗവാന്റെ അനുഗ്രഹം കൂടെ വന്നു ചേരുന്നതിനും സഹായകമാകും. എല്ലാവരും ഹരേ കൃഷ്ണ എന്നൊന്ന് കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്.